ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഒരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ആ, രണ്ടാമത്തെ എവിക്ഷൻ നടന്നിരിക്കുന്നു. ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനാണ് നടന്നിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ആ, നമ്മൾ ആ, നേരത്തെ രാവിലെ ഞാൻ സംസാരിച്ചിരുന്നു. ഒരു പക്ഷേ ആ, ശ്രീതുവിന് പകരം അപ്രതീക്ഷിതമായി ഒരു പക്ഷേ അൻസിബ പോയേക്കാം, അൻസിബയുടെ വീഡിയോയും എഡിറ്റിംഗ് റൂമിൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ള ഒരു വിവരം ഞാൻ പങ്കുവച്ചിരുന്നു. അപ്പോൾ പലരും ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് വീഡിയോ ആ, ഒരുക്കുക, അതായത് സെൻഡ് ഓഫ് വീഡിയോ, അതായത് പോകുന്നതിന് മുമ്പ് ആ, ഇവർക്ക് യാത്ര അയക്കാൻ വേണ്ടി ലാലേട്ടൻ സ്ക്രീനിൽ കാണിക്കുന്നൊരു വീഡിയോ, ആ വീഡിയോ ഷൂട്ടിന് മുമ്പേ തയ്യാറാക്കി വെക്കുക പതിവുണ്ട്. സോ അൻസിബയുടെ അത്തരമൊരു വീഡിയോ തയ്യാറായിരുന്നു എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അൻസിബ പോകാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞത്. അത് അക്ഷരം പ്രതി ശരിയായിരിക്കുന്നു. ഏറ്റവും ഞെട്ടിക്കുന്ന ഈ സീസണിലെ ഒരു എവിക്ഷൻ, അപ്സര ഔട്ടായിരിക്കുന്നു. അപ്സരയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ, ജനപ്രീതി കൂട്ടി വരുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അപ്സരയെ സംബന്ധിച്ച് ഗെയിമിൽ ആ, വളരെ ആ, പിന്നോക്കമായിരുന്നെങ്കിലും ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആ, കളിയിലേക്ക് വരുന്ന ഒരു സാഹചര്യമായിരുന്നു. വോട്ടിങ്ങിലും വളരെ മുന്നിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ ആ, ഈ ഒരു എവിക്ഷനിൽ എല്ലാവരും ഒരുമിച്ച് വന്നതുകൊണ്ട്, അതായത് ശ്രീതുവിനടക്കം ആ, പുറത്ത് നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് പോലും വോട്ടുകൾ വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടാവാം ശ്രീതു സേവ് ആയത്. അത് മാത്രമല്ല, ആ, ജിന്റോയുടെ സപ്പോർട്ടേഴ്സ് ഇത്തവണ എല്ലാവരും ജിന്റോയ്ക്ക് തന്നെ കറക്റ്റായിട്ട് വോട്ട് ചെയ്തത് കൊണ്ടാകാം ഒരുപക്ഷെ അൻസിബയ്ക്ക് ഇങ്ങനെ ഒരു ദുർവിധി ഉണ്ടായത്. എനിവേ, ആരും അക്സെപ്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള ഒരു ഞെട്ടിക്കുന്ന എവിക്ഷൻ നടന്നു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്സരയെ സംബന്ധിച്ച് അപ്സര ഒരു കുലുക്കവുമില്ലാതെയാണ് ആ, പുറത്തു പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്സര വളരെ ഹാപ്പിയാണ്. ആ, താൻ ഇതിനു മുമ്പേ പോകേണ്ടതായിരുന്നു. ഇതുവരെ ആ, തനിക്ക് ആ, നിൽക്കാൻ പറ്റിയത് ആ, വലിയ അനുഗ്രഹമാണെന്നാണ് അപ്സര പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഒരുപക്ഷെ ആ, ജിന്റോയുടെ ആരാധകരെ ഒരുപക്ഷെ ഇത് നിരാശപ്പെടുത്തിയേക്കാം. കാരണം ആ, ജിന്റോയുടെ ആരാധകരും അൻസിബയുടെ ആരാധകരും ഏകദേശം ഓൾമോസ്റ്റ് സെയിം ആണ്. ഇത്തവണ ആ, ജിന്റോയ്ക്ക് അവർ കറക്റ്റായിട്ട് വോട്ട് ചെയ്യുകയും അൻസിബയ്ക്ക് വോട്ട് ആ, ചെയ്യാനും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെയാകാം അൻസിബയ്ക്ക് ഇപ്പോൾ ഇങ്ങനെ ആ, പിന്നോക്കം പോകേണ്ടി വന്നത്. ഒരുപക്ഷെ ഈ ഒരു എവിക്ഷനിൽ ജിൻഡോ ഇല്ലാതിരുന്നെങ്കിൽ തീർച്ചയായും ആ, രണ്ടോ മൂന്നോ സ്ഥാനങ്ങളിൽ എത്തിച്ചേരേണ്ട ഒരു വ്യക്തി തന്നെയായിരുന്നു അൻസിബ. സോ വളരെ ആ, നിർണായകമായ ഒരു എവിക്ഷൻ നടന്നിരിക്കുന്നു. അപ്സരയ്ക്ക് ആ, അകമ്പടി സേവിക്കാൻ ശ്രീതു പോകുമെന്ന് നമ്മൾ കരുതിയിരുന്നെങ്കിലും തെറ്റിയിരിക്കുന്നു. അപ്സരയ്ക്ക് അകമ്പടി സേവിക്കുക കൊച്ചിയിലേക്ക് അൻസിബയാണ്. അൻസിബയും അപ്സരയും ഒരുമിച്ച് കൊച്ചിയിലേക്ക് നാളെ യാത്ര തിരിക്കുക എന്നുള്ള ഏറ്റവും വിഷമകരമായ ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വളരെ ഞെട്ടിക്കുന്ന ഒരു എവിക്ഷൻ. ഈ എവിക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.